ഹായ്, എല്ലാവർക്കും mummy and me പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കൃഷിയിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലതൊക്കെ സക്സസ് ആവും, ചിലത് ഫ്ലോപ്പ് ആവും. അപ്പോൾ സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കാറുണ്ട് എപ്പോഴും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുളിച്ച കഞ്ഞിവെള്ളം നല്ലതാണ് ചെടികൾക്ക് എന്നുള്ളൊരു അറിവുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. വേറെ കുറച്ച് ചെടികളുണ്ടായിരുന്നു മുളകിൻ്റെ. അപ്പോൾ അതിലൊന്നും ഇത്ര റിസൾട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ഇതിൽ ഞാൻ ചാണകപ്പൊടിയോടൊപ്പം തന്നെ ഇടയ്ക്ക് കുറച്ച് പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല ഇലകളുണ്ട്, അതേപോലെ തന്നെ പൂക്കളും കായ്കളൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ലൊരു തന്നെയാണ്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ചെയ്ത് കൊടുത്താൽ മതി, എപ്പോഴും എപ്പോഴും ചെയ്യണ്ട. പിന്നെ ഈ ഒരു കഞ്ഞിവെള്ളം ഒഴിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? നമ്മൾ ഈ ഒരു മണ്ണിൽ നല്ല ബാക്ടീരിയകൾ ഫോം ചെയ്തിട്ട് വളരുന്ന ചെടികൾക്കൊക്കെ നല്ല വളർച്ച ഉണ്ടാവാനും അതേപോലെ പൂക്കാനും കായ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അങ്ങനെ അറിഞ്ഞിട്ടാട്ടോ ഞാനിതിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെടി കണ്ട നല്ല പച്ച കളറിലാണ് ഇതിൻ്റെ ഇലകളും അതേപോലെ തന്നെ കായ്കളൊക്കെ ഉണ്ടായിട്ടിരിക്കുന്നത്. ഒരു ഇതിൻ്റെ കായ്കൾ പക്ഷേ നമ്മൾ ചെടികളെ നോക്കിയാൽ ഇങ്ങനെ കാണൂല കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്താണ് നിറയെ ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടി ഇങ്ങനെ പൊക്കി നോക്കുമ്പോഴാണ് ഈ ഒരു ചെടിയുടെ കായ്കളൊക്കെ കാണാം. ഇതാ നമ്മൾ കുറച്ച് ഇതിന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാപ്സിക്കത്തിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു മുളകിൻ്റെ തൊണ്ട് മാത്രം എടുത്തിട്ട് കറികളിലിട്ടാൽ നല്ല കളറായിട്ട് നിൽക്കും. പക്ഷേ അതിൻ്റെ ഉൾഭാഗത്ത് നല്ല എരിവായിരിക്കും കേട്ടോ, ഭയങ്കര എരിവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം എരിവ് ഇഷ്ടമില്ലാത്ത ആളുകൾ പഴുക്കുന്നതിന് മുമ്പായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കണ്ടില്ലേ, നല്ല കളറാണ്. നമ്മൾ ഗാർഡനിലൊക്കെ വേണമെങ്കിൽ ചെടികളുടെ ഇടയിലൊക്കെ വെച്ചെടുത്താൽ നല്ല ഭംഗിയായിരിക്കും. പഴുത്ത് കഴിഞ്ഞാൽ പക്ഷേ മരത്തിൽ നിന്ന് നമുക്ക് കാണാം കേട്ടോ, ദൂരെ നിന്ന് തന്നെ. പച്ചയായിരിക്കുന്ന സമയത്താണ് ആ ഇലയുടെ ഇടയിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ പച്ചമുളക് കാണാൻ കഴിയാത്തത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.